കൂട്ടുകാരെ, നമുക്കിന്ന് മധുരമുള്ള സോഫ്റ്റായ കുഞ്ഞൻ ബണ്ണുണ്ടാക്കിയാലോ? 1 ടേബിൾ സ്പൂണോളം ഷുഗർ, 1 ടീസ്പൂണോളം ഈസ്റ്റ്, 1 കപ്പ് ചെറിയ ചൂടുള്ള പാല് നന്നായി മിക്സ് ചെയ്ത് 10 മിനിറ്റ് വെക്കുക. അതിനുശേഷം അര കപ്പ് സൺഫ്ലവർ ഓയിൽ, ഒരു മുട്ടയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്തതിനു ശേഷം 3.5 കപ്പ് മൈദ, അര കപ്പ് പഞ്ചസാര, 1 ടീസ്പൂണോളം ഉപ്പും കൂടിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ നന്നായി കൈ കൊണ്ട് മിക്സ് ചെയ്യണം. നമ്മുടെ കയ്യിലും ഈ വെച്ചിരിക്കുന്ന പാത്രത്തിലും മാവ് ഒട്ടാൻ പാടില്ല. അതുമാതിരി നമ്മൾ നന്നായി മിക്സ് ചെയ്തെടുക്കുക. കയ്യിലൊക്കെ ആദ്യം ഭയങ്കരമായിട്ട് ഒട്ടും, എന്നാ പേടിക്കണ്ട. അതൊരു 10 മിനിറ്റ് നേരം നന്നായി കുഴച്ചു കഴിഞ്ഞാല് നമ്മുടെ കയ്യിൽ നിന്നൊക്കെ തന്നെ വിട്ടുപോരും. അതുപോലെ തന്നെ പാത്രത്തിൽ നിന്നും വിട്ടുപോരും. ഈ സമയം നമുക്ക് പാത്രത്തിൽ നിന്നും കയ്യിലും മാവ് ഒട്ടാത്ത രീതിയിലാവുമ്പോൾ നമ്മളത് 1 ടേബിൾ സ്പൂണോളം ഓയിൽ തടവി 1 മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. 1 മണിക്കൂറിന് ശേഷം നമ്മൾ എടുത്തു നോക്കുമ്പോൾ നമ്മുടെ മാവൊക്കെ നന്നായി പൊന്തി വന്നിട്ടുണ്ട്. മാവ് പൊന്തി വന്നത് നമ്മൾ ഒരു 2 മിനിറ്റ് നമ്മൾ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കാരണം മാവ് പൊന്തി വരുമ്പോൾ നമ്മുടെ പാത്രത്തിലൊക്കെ ഒട്ടിപ്പിടിക്കും. അപ്പൊ ഒരു 2 മിനിറ്റ് നന്നായി മിക്സ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു ഫ്രൈ പാൻ എടുക്കുക. അതിൽ ഓയിൽ തടവിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുഞ്ഞൻ ബണ്ണാണ് ഉണ്ടാക്കണത്. അപ്പൊ നമ്മൾ ചെറിയ ഉരുള മാവ് എടുക്കുക. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് പരത്തിയിട്ട് ആ പരത്തിയ 4 സൈഡും ഉള്ളിലോട്ട് ആക്കി നമ്മൾ അത് കയ്യുടെ കീഴോട്ട് വെച്ച് നന്നായി കയ്യുടെ ഉള്ളിലാടി ഒന്ന് പൊന്തിച്ചിട്ട് ഉരുട്ടി കൊടുക്കുക. അപ്പൊ കറക്റ്റ് ആ ബണ്ണിന്റെ ഷേപ്പ് കിട്ടും. കണ്ടില്ലേ? ഇനി നമ്മളത് അങ്ങനെ തന്നെ ഫ്രൈ പാനിലേക്ക് വെക്കുക. ഓരോ ബണ്ണുണ്ടാക്കുമ്പോഴും അടുത്തടുത്ത് വെക്കാൻ പാടില്ല. കാരണം നമ്മളിത് ഉരുട്ടി കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ നേരം കൂടി വീണ്ടും റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നതാണ്. അപ്പൊ ഇനി ഒന്നും കൂടി ഇത് വീർത്ത് വരും. അപ്പൊ നമ്മുടെ ബണ്ണ് ഒന്ന് ഗ്യാപ്പ് ഇട്ട് ഗ്യാപ്പ് ഇട്ട് വേണം വെക്കാനായിട്ട്. കുഞ്ഞൻ ബണ്ണായതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. നല്ല ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് അവർ സ്കൂളിലൊക്കെ പോകുമ്പോൾ നന്നായി ആസ്വദിച്ച് കഴിക്കുകയും ചെയ്യും. കുറച്ച് ജാമൊക്കെ ഉള്ള തടവി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് ഇഷ്ടം. അപ്പൊ നമ്മുടെ മാവൊക്കെ ഉരുട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഓവനൊന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ എടുത്തു വെക്കുന്നത്. അരമണിക്കൂർ നേരം ഇത് വീർക്കാനായിട്ട്, പൊന്തി വരാനായിട്ട് അരമണിക്കൂറോളം ഞാൻ ഓവന്റെ ഉള്ളിൽ തന്നെ വെച്ചിട്ടുണ്ട്. നന്നായി വീർത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ബട്ടർ തടവിയിട്ട് നമ്മൾ ഓവന്റെ ഉള്ളിലോട്ട് തന്നെ വെക്കുകയാണ്.
180 ഡിഗ്രി സെൽഷ്യസിൽ 35 മുതൽ 45 മിനിറ്റ് വരെ നമ്മളിത് ഓവൻ സെറ്റപ്പിൽ വെച്ച് കഴിയുമ്പോൾ നമ്മുടെ ബണ്ണിന്റെ കളറൊക്കെ ചേഞ്ച് ആയി ബ്രൗൺ കളർ മേലെ വന്നു. അതിലേക്ക് നമ്മൾ എടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബണ്ണ് പുറത്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം അതിന് മുകളിൽ ഒന്നും കൂടി ബട്ടർ തടവിയിട്ട് അപ്പൊ തന്നെ വേറെ പ്ലേറ്റിലേക്ക് തട്ടിയിടണം. കാരണം ചൂടായത് കൊണ്ടാണ് ജസ്റ്റ് ഒന്ന് കത്തിയോണ്ട് തട്ടിയിടണം. നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ വിട്ടുപോരും. അതുപോലെയാണ്. അപ്പൊ നമ്മൾ ബണ്ണൊക്കെ നമ്മൾ വേറെ പാത്രത്തിലേക്ക് അപ്പൊ തന്നെ ചൂടോട് കൂടെ തട്ടി ഇടണം. ഇനി നമ്മളൊരു ജസ്റ്റ് ഒന്ന് നനഞ്ഞ, ഓവറായിട്ട് നനയാൻ പാടില്ല, ലൈറ്റായിട്ട് തണവുള്ള ടവല് അതിന് മുകളിൽ വിരിച്ചു കൊടുക്കുക. അപ്പൊ നന്നായി പെട്ടെന്ന് കൂളാവും ചെയ്യും, നല്ല സോഫ്റ്റ് ആവും ചെയ്യും. അപ്പൊ അങ്ങനെ വിരിച്ചെടുത്ത് കണ്ടേ, പഞ്ഞി പോലത്തെ സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണാണിത്. നല്ല ടേസ്റ്റാണ്. അപ്പൊ നിങ്ങളൊക്കെ ട്രൈ ചെയ്യുക. ഇനി ഇതുപോലെയുള്ള പുതിയ പുതിയ റെസിപ്പികൾ നിങ്ങൾക്ക് കാണാനായിട്ട് Adilakshmi kitchen world കാണാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇനിയും ഇനിയും പുതിയ പുതിയ വീഡിയോസായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അപ്പൊ മക്കളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇനിയും ഇനിയും പുതിയ വീഡിയോസായി വരാട്ടോ. Bye bye.